താൻ താൻ എന്തു ചെയ്യാൻ പോകുക? ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ല കേട്ടോ. തന്നെക്കുറിച്ച് ഇനിയും ഞാൻ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ടെന്ന് മാത്രം അറിയാം. തന്നെ പോലെ ഒരു കുട്ടിക്ക് ഒരിക്കലും എന്നെ പോലെ ഒരാൾ ചേരില്ല. നിങ്ങളുടെ ഏഴെഴുത്ത് പോലും വരാനുള്ള ഒരു യോഗ്യതയും എനിക്കും എൻ്റെ കുടുംബത്തിനുമില്ല. കാരണം പണത്തിന് മുമ്പിൽ നിങ്ങളുടെ അത്രയും വരില്ലെങ്കിലും ഞങ്ങളുടെ അഭിമാനത്തിന് ഒരു കോട്ടവും വന്നിട്ടില്ല ഇതുവരെ. അവൾ പെട്ടെന്ന് തന്നെ അവൻ്റെ കൈകൾ പിടിച്ചു മാറ്റി. എന്ത് കാര്യമുണ്ടെങ്കിലും നമുക്ക് നാളെ സംസാരിക്കാം. താനിപ്പോൾ കിടക്കാൻ നോക്ക്. ഇല്ല ശിവ, എനിക്ക് തന്നോട് സംസാരിക്കണം. ഞാനിപ്പോൾ പറയാൻ പോകുന്ന കാര്യങ്ങൾ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ടാണ്. അവൻ നിന്ന് ആടുന്നത് കണ്ടുകൊണ്ടാണ് അവൾ അവനെ പിടിച്ച് ബെഡിലേക്ക് ഇരുത്തിയത്. നിന്നെ ഞാൻ ആദ്യം കണ്ട സമയത്ത് നീ ഒരു അഹങ്കാരിയാണെന്നാണ് ഞാൻ ആദ്യം കരുതിയത്. ആദ്യമെന്നല്ല, ദാ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് വരെ. എന്നാൽ എൻ്റെ കാഴ്ചപ്പാടുകളായിരുന്നു തെറ്റെന്ന് ഒത്തിരി വൈകിട്ടാണെങ്കിലും ഞാൻ മനസ്സിലാക്കി. ഇനിയും നമ്മൾ ഒരുമിച്ച് കഴിഞ്ഞാൽ അത് കൂടുതൽ വിഷമത്തിലേക്ക് വഴിയൊരുക്കും. കാരണം ഇപ്പോൾ ഞാൻ അറിയാതെയാണെങ്കിൽ കൂടി തന്നെ സ്നേഹിച്ചു തുടങ്ങിയോ എന്നൊരു സംശയം. ഇനിയും താൻ എൻ്റെ അടുത്തുണ്ടെങ്കിൽ അതിനെനിക്ക് കഴിഞ്ഞു എന്ന് വരില്ല. കല്ലുമോൾക്കൊരമ്മയെ വേണം. പക്ഷേ തന്നെ പോലെ ഒരാൾ അതിന് നിൽക്കുമോ എന്നറിയില്ല. എൻ്റെ ഒരു സാധാരണ കുടുംബമാണ്. ചെറിയ ചെറിയ വഴക്കുകളും പിണക്കങ്ങളും ഒക്കെ നിറഞ്ഞ്. തൻ്റെ കഴുത്തിൽ താലി കെട്ടുന്നതിന് മുമ്പ് വരെ ഒരു കല്യാണത്തിനെക്കുറിച്ച് പോലും ഞാൻ ചിന്തിച്ചിട്ടില്ല. കല്യാണം കഴിക്കണമെന്ന് താല്പര്യമില്ലായിരുന്നു. പക്ഷേ ഈ മൂന്ന് നാല് ദിവസം കൊണ്ട് അറിയാതെയാണെങ്കിലും ഞാനും ആഗ്രഹിച്ചു താൻ എന്നോട് ഡിവോഴ്സ് ചോദിക്കരുതേ എന്ന്. ഇപ്പോൾ ഞാൻ ഇതൊക്കെ പറയുമ്പോൾ താൻ കരുതും തൻ്റെ സ്വത്തുക്കളെല്ലാം കണ്ടിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്. എനിക്കൊരിക്കലും തൻ്റെ സ്വത്തുക്കളൊന്നും വേണ്ട. എനിക്കറിയാം ഞാൻ ചെയ്തത് തന്നോട് പൊറുക്കാൻ പറ്റാത്ത തെറ്റ് തന്നെയാണെന്ന്. അത് ഞാൻ സമ്മതിക്കുന്നുമുണ്ട്. ഞാൻ അങ്ങനെ ഒന്നും പറയാൻ പാടില്ലായിരുന്നു. എനിക്കന്ന് ഒന്നും തന്നെക്കുറിച്ച് അറിയില്ലായിരുന്നു. അതായിരുന്നു സത്യം. അവൻ മദ്യത്തിൻ്റെ ലഹരിയിൽ എന്തൊക്കെയാണ് പറയുന്നതെന്ന് പോലും അവൻ അറിയുന്നുണ്ടായിരുന്നില്ല. എന്നാൽ ഇതെല്ലാം അവളോട് പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങളുമാണ്. അവളെല്ലാം കേട്ടിരുന്നു, അവൻ പറഞ്ഞതെല്ലാം തന്നെ. ഇനി പറ, ഞാൻ എന്താ ചെയ്യേണ്ടത്? ശിവയുടെ മുഖത്തേക്ക് നോക്കി ഉണ്ണി ചോദിച്ചു. ഇപ്പോൾ പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞോ? ഇല്ല, ഒരു കാര്യം കൂടി ഉണ്ട്. അതിനി എന്താ? ഇന്ന് ബസ് സ്റ്റാൻഡിൽ വെച്ച് തന്നെ ഞാൻ മനഃപൂർവ്വം കെട്ടിപ്പിടിച്ചതല്ല. ഞാൻ ആക്സിഡന്റിൽ നേരിട്ട് കണ്ടതിന് ശേഷം വലിയ വലിയ സൗണ്ടുകൾ കേൾക്കുമ്പോൾ അറിയാതെ കെട്ടിപ്പിടിച്ചു പോകുന്നതാണ്. താൻ കരുതുന്ന പോലെ ഒരു മോശക്കാരനൊന്നുമല്ല ഞാൻ. ഞാനും പച്ചയായ ഒരു മനുഷ്യനാണ്. എനിക്കും വികാരങ്ങളും വിചാരങ്ങളും എല്ലാം ഉണ്ട്. പക്ഷേ എന്നെ കൺട്രോൾ ചെയ്യാൻ എനിക്കറിയാം.
മൂന്ന് നാല് ദിവസം കൊണ്ട് താൻ എൻ്റെ വീട്ടിലല്ലേ? തന്നോട് ഞാൻ അപമര്യാദയായി ഏതെങ്കിലും ഒരു നിമിഷം പെരുമാറിയിട്ടുണ്ടോ? താൻ ഓർത്തു നോക്ക്. ഓക്കെ, താൻ പറഞ്ഞതെല്ലാം സത്യമാണ്. നമുക്ക് നാളെ രാവിലെ സംസാരിക്കാം. ഇപ്പോൾ താൻ കിടക്കാൻ നോക്ക്. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കിയപ്പോൾ അവൻ്റെ കണ്ണടഞ്ഞു വരുന്നതായി അവൾക്ക് തോന്നി. കണ്ണിൽ വന്ന് ഉറക്കം നിന്നിട്ട് പോലും ഉണ്ണി ശിവയോട് സംസാരിക്കണം എന്ന് പറഞ്ഞ് വാശി പിടിച്ചുകൊണ്ടേയിരുന്നു. എനിക്കിനിയും തന്നോട് സംസാരിക്കണം. അവൾ പയ്യെ തന്നെ അവനെ ബെഡിലേക്ക് പിടിച്ചു കിടത്തി. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു ശിവ, പക്ഷേ എൻ്റെ മോൾക്ക് അമ്മയായി നീ വരണം എന്നെനിക്ക് ആഗ്രഹമുണ്ട് ശിവ. ഇതൊക്കെ നടക്കുമോ എന്നെനിക്കറിയില്ല. ഉണ്ണിയുടെ സൗണ്ട് പയ്യെ പയ്യെ താന്ന് അവൻ ഉറക്കത്തിലേക്ക് വീണു. മദ്യത്തിൻ്റെ ലഹരിയിലായാലും അവൻ എന്നോട് പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങളായിരുന്നു ഇന്നവൻ എന്നോട് പറഞ്ഞത്. കല്ലുമോളുടെ അമ്മയാകാൻ എനിക്ക് അർഹതയുണ്ടോ? നീ പറഞ്ഞത് സത്യമാണ്. അന്ന് നീ എന്നെക്കുറിച്ച് ഒന്നും അറിയാതെയാ നീ എന്നോട് പെരുമാറിയത്. എന്നാൽ അത് അന്ന് എനിക്കെന്തും വേണ്ടി വിഷമമായി എന്ന് എനിക്ക് മാത്രമേ അറിയൂ. അത്രയും ആളുകളുടെ മുൻപിൽ വെച്ച് നീ എന്നോട് അങ്ങനെ പറഞ്ഞപ്പോൾ എന്തെന്നില്ലാത്ത ദേഷ്യവും വിഷമവും ഒക്കെ ഉണ്ടായി. പക്ഷേ നിന്നോടുള്ള സംസാരത്തിൽ നിന്നും അതൊക്കെ പയ്യെ കൊണ്ട് മാറുമെന്ന് കരുതുന്നു. പിന്നെ ഇപ്പോൾ താൻ എന്നോട് പറഞ്ഞ കാര്യം, ഡിവോഴ്സ്, അതിനെക്കുറിച്ചൊന്നും ഞാൻ ഇതുവരെ ചിന്തിച്ചിട്ടില്ല. ശിവ അത്രയും പറഞ്ഞ് ബെഡിൽ നിന്നും എഴുന്നേറ്റു. ഇയാളിങ്ങനെ കിടന്നാൽ ഞാനിപ്പോൾ എങ്ങനെ കിടക്കും? എന്തായാലും ഡബിൾ കോട്ട് ബെഡല്ലേ, ഇച്ചിരി അങ്ങോട്ട് നീക്കി കിടത്താം. അവൾ പയ്യെ അവനെ ബെഡിൻ്റെ അറ്റത്തേക്ക് നീക്കി. അവനൊന്ന് കുറുകി തിരിഞ്ഞു കിടന്നു. ശിവ ബെഡിൻ്റെ അറ്റത്തേക്ക് ഒരു സൈഡിലായി കിടന്നു. അവനങ്ങ് അറ്റത്തേക്കും ശിവ ഇങ്ങേ അറ്റത്തേക്കും. അവൾ എഴുന്നേറ്റിരുന്നു. പ്രാർത്ഥിച്ചിട്ട് ബെഡ്ഷീറ്റ് വിരിച്ചു കിടന്നു. സമയം ഒരുപാട് കടന്നുപോയി. ഉണ്ണി എ സിയുടെ തണുപ്പിൽ കിടന്ന് വിറയ്ക്കാൻ തുടങ്ങി. അവൻ്റെ ശബ്ദം കേട്ടുകൊണ്ടാണ് അവൾ കണ്ണു തുറക്കുന്നത്. ശിവ പയ്യെ എഴുന്നേറ്റിരുന്നു. ഉണ്ണിയുടെ കൈവെള്ളയിൽ തൊട്ടു നോക്കുമ്പോൾ ഐസ് പോലെ തണുത്തിരുന്നു അവൻ്റെ കൈകൾ. ഹർഷ, എന്തു പറ്റി ഹർഷ? അവൻ കിടന്നു വിറയ്ക്കുന്നത് കണ്ടപ്പോൾ ശിവയ്ക്ക് എന്തു ചെയ്യണമെന്നറിയില്ലായിരുന്നു. പിന്നീട് എന്തോ ഓർത്തതുപോലെ എ സി ഓഫ് ചെയ്തു. അവൾ അലമാരയിൽ നിന്നും വലിയൊരു ബ്ലാങ്കറ്റ് എടുത്ത് അവന് പുതപ്പിച്ചു കൊടുത്തു. ഏറെ നേരത്തിനൊടുവിൽ അവൻ്റെ കിടുങ്ങലും വിറയലുമൊക്കെ അത്യാവശ്യം കുറഞ്ഞിരുന്നു. അവൾ പിന്നെയും ബെഡിലേക്ക് വന്നു കിടന്നു. ഉണ്ണി ഉറക്കത്തിൽ നിന്നും എഴുന്നേൽക്കുമ്പോൾ തൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ പ്രതി ഉണ്ടായിരുന്നു. ഗുഡ് മോർണിംഗ് അളിയ, നീ എന്താ ഇവിടെ? അതൊക്കെ പിന്നെ പറയാം, ഇപ്പോൾ അളിയൻ റെഡിയാവാൻ നോക്ക്. അവൻ ബെഡിൽ നിന്നും എഴുന്നേറ്റിരുന്നു. എന്താണെന്ന് വെച്ചാൽ തെളിച്ചു പറ നീ. വല്യമ്മ സ്റ്റെയറിൽ നിന്നൊന്ന് കാല് തെറ്റി വീണു. എന്നിട്ടെന്താ എന്നെ ഒന്ന് വിളിക്കാഞ്ഞത് നീ? എന്തോ അതൊന്നുകൂടി ഒന്ന് പറയാമോ? നീ എന്താ എന്നെ വിളിക്കാതിരുന്നതെന്ന്? എൻ്റെ തൊണ്ടയിലെ വെള്ളം വറ്റിയതല്ലാതെ അളിയനൊന്ന് ഉണർന്നത് പോലുമില്ല, അതറിയാമോ? അപ്പോ നീ എന്നെ ഒരുപാട് തവണ വിളിച്ചിരുന്നോ? പിന്നല്ലാതെ. എന്നാ നീ ഇവിടെ നിൽക്ക്, ഞാൻ പെട്ടെന്ന് റെഡിയായിട്ട് വരാം. അവൻ അതും പറഞ്ഞ് തിരിഞ്ഞതും പ്രതിയുടെ ഫോൺ റിങ് ചെയ്തിരുന്നു.
പ്രതി കോൾ അറ്റൻഡ് ചെയ്തു. ആ ഹലോ, ആ ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങാൻ നിൽക്കുകയാണ്. ആ ശരി ശരി. അവൻ അത്രയും പറഞ്ഞ് കോൾ വെച്ചു. ആരെടാ വിളിച്ചത്? അത് ഹോസ്പിറ്റലിൽ നിന്നും വലിയച്ഛനാ വിളിച്ചത്. അവർ ഇങ്ങോട്ടേക്ക് വരികയാണ്, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. കൂടെ വേറെ ആരുണ്ട്? അമ്മയും ശിവാനിയുമുണ്ട്. ഞാൻ എന്തായാലും ഒന്ന് ഫ്രഷായിട്ട് വരാം. അവൻ പോയി ഫ്രഷായി താഴേക്ക് വന്നപ്പോൾ പ്രാർത്ഥന അവന് കോഫി ഉണ്ടാക്കി കൊടുത്തു. ചേട്ടൻ വീട്ടിലും ഈ സമയത്താണോ എഴുന്നേൽക്കാറ്? കോഫി കുടിക്കുന്ന അവനെ നോക്കി പ്രാർത്ഥന ചോദിച്ചു. ഉണ്ണി എന്തോ കാര്യമായി ആലോചിക്കുന്ന തിരക്കിലായിരുന്നു. അളിയ, അവൾ അളിയനോടാണ് ചോദിക്കുന്നത്. എന്താ എന്താ അളിയ ചോദിച്ചത്? ആ ബെസ്റ്റ്, അളിയൻ ഈ ലോകത്തൊന്നുമല്ല. ഉണ്ണി പ്രതിയെ ഒന്ന് നോക്കി ചിരിച്ചു. എന്നും ഈ സമയത്താണോ അളിയൻ എഴുന്നേൽക്കുന്നത് എന്നാണ് അവൾ ചോദിച്ചത്. ഞാൻ രാവിലെ എഴുന്നേൽക്കും മോളെ. ഇന്നലെ ഉറങ്ങിയപ്പോൾ ഒരുപാട് ലേറ്റായി. എനിക്ക് വീട് മാറി കിടന്ന് ശീലമില്ലല്ലോ, അതാ ഉറങ്ങാൻ ഒരുപാട് ലേറ്റായത്. മദ്യപിച്ച് ലെവലില്ലാതെ കിടന്നുറങ്ങിപ്പോയതാണെന്ന് പറയാനുള്ള ചമ്മൽ കൊണ്ടാണ് അവൻ അങ്ങനെ പറഞ്ഞത്. തൻ്റെ അടുത്തിരുന്ന് ആക്കി നോക്കുന്ന പ്രതിയെ അവനൊന്ന് നോക്കി. നീ എന്താടാ ഇങ്ങനെ നോക്കുന്നത്? വെറുതെ നോക്കിയതാ. നിന്റെ സംസാരത്തിൽ ഒരാക്കൽ ഫീൽ ചെയ്യുന്നല്ലോ. പ്രതി എന്തോ പറയാനായി വന്നതും ഹോസ്പിറ്റലിൽ പോയവരൊക്കെ തിരിച്ചു വന്നിരുന്നു. ഉണ്ണി പെട്ടെന്ന് തന്നെ സരസ്വതിയുടെ അരികിലേക്ക് ചെന്നു. ഇപ്പോൾ എങ്ങനെയുണ്ട് അമ്മയ്ക്ക്? കുഴപ്പമൊന്നുമില്ല മോനെ, കാലൊന്നും മടങ്ങി, അതിൻ്റെ ഒരു വേദന കാണും മൂന്ന് നാല് ദിവസത്തേക്ക്. ശിവയും അച്ഛനും കൂടെ അമ്മയെ അടുത്തുള്ള സോഫയിലേക്കിരുത്തി. എന്നെ കൂടി വിളിച്ചിരുന്നെങ്കിൽ ഞാനും വരുമായിരുന്നല്ലോ, ഉണ്ണി വേണുവിനോടായി പറഞ്ഞു. അങ്ങനെ സീരിയസ് ആയിട്ടൊന്നുമില്ല മോനെ, അതുകൊണ്ടാണ് മോനെ വിളിക്കണ്ട എന്ന് ശിവയോട് ഞാൻ പറഞ്ഞത്. പിന്നെ സ്റ്റെയറിൽ നിന്നുമല്ലേ വീണതപ്പോൾ? സ്റ്റെയറിൽ നിന്ന് തന്നെയാണ് വീണത്. പക്ഷേ അവസാനത്തെ സ്റ്റെപ്പിൽ കാലുകുത്താതെ ഇറങ്ങിയത് കൊണ്ടാണ് വീണത്. ഉം ശരി, അമ്മ റെസ്റ്റ് എടുക്ക്. എന്തുകൊണ്ടോ ഉണ്ണിക്ക് ശിവയുടെ മുഖത്തേക്ക് നോക്കാനുള്ള ധൈര്യമില്ലായിരുന്നു. അവരെല്ലാം തന്നെ സംസാരിക്കുമ്പോൾ ഉണ്ണി പതിയെ അവിടെ നിന്നും പുറത്തേക്ക് പോയി. എൻ്റെ ഈശോയെ, ഇന്നലെ നൈറ്റ് എന്താ ഉണ്ടായത്? ഞാൻ ഇനി അവളെ എന്തെങ്കിലും ചെയ്തു കാണുമോ? അവൻ ഇന്നലെ രാത്രി റൂമിലെത്തിയ കാര്യങ്ങളൊക്കെ ആലോചിച്ചു. അവൻ്റെ ഓർമ്മയിൽ തെളിഞ്ഞു വന്നു ശിവയുടെ കവിളിൽ തൊട്ടതെല്ലാം തന്നെ. അത് കഴിഞ്ഞ് എന്താണ് നടന്നതെന്നും എത്ര ഓർത്തെടുക്കാൻ ശ്രമിച്ചിട്ടും അവൻ്റെ ഓർമ്മകളിൽ തെളിഞ്ഞതേയില്ല. ഇന്നലെ എന്താ നടന്നതെന്ന് ആരോടെങ്കിലും പറയാനോ ചോദിക്കാനോ പറ്റുമോ? ഇനി ഞാൻ അവളുടെ മുഖത്തേക്ക് എങ്ങനെ നോക്കും? എന്നെക്കുറിച്ച് എന്ത് കരുതി കാണും? അനാവശ്യമായിട്ടുള്ള ഒന്നും തന്നെ ഇന്നലെ നടന്നിട്ടില്ല. എന്താ ഇന്നലെ ഉണ്ടായതെന്ന് ശിവയോടൊന്ന് ചോദിച്ചാലോ? അങ്ങനെ ഓരോന്ന് ആലോചിച്ച് നിന്നപ്പോഴാണ് ശിവ അവൻ്റെ അരികിലേക്ക് വന്നത്. അവളുടെ പെർഫ്യൂമിൻ്റെ സ്മെല്ലടിച്ചപ്പോൾ തന്നെ മനസ്സിലായി തൻ്റെ പിന്നിൽ തന്നെ അവളുണ്ടെന്ന്. അവൻ പെട്ടെന്ന് തന്നെ തിരിഞ്ഞു നോക്കി. അവളെ നോക്കി അവനൊന്ന് ചിരിച്ചു. എന്നാൽ അവൾ അവനെ നോക്കി ചിരിച്ചതുമില്ല, ദേഷ്യപ്പെടുന്നതുമില്ല. ഇപ്പോൾ ശിവയുടെ മുഖത്ത് മിന്നിമറയുന്ന വ്യത്യാസങ്ങൾ എന്താണെന്ന് പോലും തനിക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല.
അവൾ അവനെ തന്നെ നോക്കി നിൽക്കുകയാണ്. താനെന്താ എന്നെ വിളിക്കാഞ്ഞത് ഹോസ്പിറ്റലിൽ പോയപ്പോൾ? അവളൊന്നും മിണ്ടുന്നില്ലെന്ന് മനസ്സിലായതും അവൻ തന്നെ ചോദിക്കാമെന്ന് കരുതി എന്തെങ്കിലും ചോദിക്കണ്ടേ എന്ന് കരുതിയിട്ടാണ് ചോദിച്ചത്. അതിന് മോൻ ഇന്നലെ എഴുന്നേൽക്കാൻ പറ്റിയ പരുവത്തിലായിരുന്നോ കിടന്നത്? അതെന്താ അങ്ങനെ ചോദിച്ചത്? എനിക്ക് എഴുന്നേൽക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ലായിരുന്നു. ഇന്നലെ ഡ്രിങ്ക്സ് കുടിച്ചിരുന്നു അല്ലേ? ആര് കുടിച്ചോന്ന്? ഞാനോ? നീ എന്തൊക്കെ വിവരക്കേടാണ് ഈ വിളിച്ചു പറയണേ? വെറുതെ മുഖത്ത് നോക്കി കള്ളം പറയാൻ നിൽക്കണ്ട. ആ, ഞാൻ ഇന്നലെ മദ്യപിച്ച്. അതിന് നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? എൻ്റെ അച്ഛന് അതൊന്നും ഇഷ്ടമല്ല. ഞാനൊരു കുടികാരനൊന്നുമല്ല കുട്ടി. ഇന്നലത്തെ സാഹചര്യത്തിൽ കുടിക്കേണ്ടി വന്നു, കുടിച്ചു. ഇനി മദ്യപിക്കത്തില്ല. എനിക്ക് വേണ്ടി വേണ്ട, സ്വന്തം ശരീരം നശിക്കാതിരിക്കാൻ വേണ്ടി പറഞ്ഞെന്നേ ഉള്ളൂ. ഞാൻ മദ്യപിക്കാറില്ല. നിനക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം. അല്ലേ എന്നോട് എന്തൊക്കെയാ പറഞ്ഞതെന്ന് വല്ല ഓർമ്മയുമുണ്ടോ? അത് ചോദിക്കണോ വേണ്ടയോ എന്ന് ആലോചിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് താൻ ഇങ്ങോട്ടേക്ക് വരുന്നത്. എന്നിട്ട് എന്ത് തീരുമാനിച്ചു? ചോദിക്കാൻ തന്നെ വിചാരിച്ചു. ഇന്നലെ നമുക്കിടയിൽ തെറ്റായിട്ടൊന്നും തന്നെ നടന്നില്ലല്ലോ അല്ലേ? അത് മാത്രം എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? എത്രയെന്ന് വെച്ചാ ഞാൻ ഒഴിഞ്ഞു മാറുന്നത്? ഒന്നുമില്ലെങ്കിലും മറ്റാരുമല്ലല്ലോ, നിങ്ങളെൻ്റെ കഴുത്തിൽ താലി കെട്ടിയ ആളല്ലേ? താനിങ്ങനെ ടെൻഷൻ എടുപ്പിക്കാതെ എന്താ ഉണ്ടായെന്ന് വെച്ചാൽ തെളിച്ചു പറ. നമുക്കിടയിൽ ഭാര്യ ഭർത്തൃ ബന്ധം ഊട്ടിയുറച്ചു. അപ്പോൾ ഇന്നലെ നമ്മുടെ ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞോ? അവൾ കുറച്ച് നാണം വാരി വിതറി അവനെ ഒന്ന് നോക്കി. കഴിഞ്ഞു, അത്രമാത്രം പറഞ്ഞ് അവൾ അവിടെ നിന്നും പോയി. എന്താ സംഭവമെന്നല്ലേ? അവളെ ഒരുപാട് കണ്ണീര് കുടിപ്പിച്ചിട്ടുള്ളതല്ലേ? അതുകൊണ്ട് അവനെ ഒരു പാഠം പഠിപ്പിക്കാമെന്ന് തന്നെ അവളും ചിന്തിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പാർട്ട് ഇഷ്ടമായാൽ like, comment, share and subscribe ചെയ്യാൻ മറക്കരുതേ.